തിരുവല്ലയിൽ കാറിന് മുകളിലേക്ക് തേങ്ങ വീണതിനെ തുടർന്ന് വെട്ടിച്ച കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് തീപിടിച്ചു. കാർ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് എ വി ജയശങ്കറാണ് ചേരുന്നത്. ജയശങ്കർ, good evening. തിരുമൂലപുരത്ത്, കറ്റോട് തിരുമൂലപുരം റോഡിലാണ് ഈ സംഭവം നടന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തായിരുന്നു നടന്നത്? ഏതായാലും യാത്രക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ.
ക്രിസ്റ്റീന, കൃത്യമായി പറഞ്ഞാൽ തിരുവല്ല ഇരുവള്ളിപ്പാറയിലാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്നര കൂടിയായിരുന്നു അപകടം. ഈ കാറിൽ, ഈ അൾട്ടോ കാർ ഇങ്ങനെ റോഡിലൂടെ വരികയായിരുന്നു. ഇതിനിടയിൽ പെട്ടെന്ന് ഒരു തേങ്ങ ഈ കാറിന് മുകളിലേക്ക് വീണു. പരിസരത്തുണ്ടായിരുന്ന ഒരു തെങ്ങിൽ നിന്നാണ് തേങ്ങ വീണത്. ഇതോടുകൂടി കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അടുത്തുള്ളൊരു മരത്തിലേക്ക് ഇടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ ഇടിയുടെ ആഘാതത്തിൽ ഈ കാറിൽ തീ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ ഈ യാത്രക്കാർ പെട്ടെന്നാണ് ഇത് ഇതിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഓടി. ഇതിനോടുകൂടി വലിയൊരു അപകടം തന്നെ ഒഴിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇല്ലെങ്കിൽ ഈ കാറിൽ കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേരായിരുന്നു ഉണ്ടായത്. പിന്നീട് തിരുവല്ലയിൽ നിന്ന് ഫയർഫോഴ്സ് ഉൾപ്പെടെ എത്തിയാണ് ഈ കാറിന്റെ തീ ഉൾപ്പെടെ അണച്ചത്. എന്തായാലും കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് ഗുരുതരമായ പരിക്കില്ല എന്നത് ആശ്വാസം പകരുന്നൊരു കാര്യമാണ്. ഇവരെ തിരുവല്ലയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എന്തായാലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വലിയൊരു അപകടമാണ് ഒഴിവായി പോയതെന്ന് തന്നെ പറയാം. കാരണം തേങ്ങ വീണ് വണ്ടിയുടെ നിയന്ത്രണം വിട്ട് വണ്ടി മറ്റൊരു മരത്തിലിടിച്ച് കാർ കത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും സമയബന്ധിതമായി പെട്ടെന്ന് തന്നെ ഈ കാറിലെ യാത്രക്കാർ പുറത്തിറങ്ങി അങ്ങനെ ഒരു അപകടം ഒഴിവായി. എന്തായാലും ഫയർഫോഴ്സ് എത്തി കാറിന്റെ തീയൊക്കെ അണച്ചിട്ടുണ്ട്. മൂന്ന് യാത്രക്കാരും കുട്ടി ഉൾപ്പെടെ മൂന്ന് യാത്രക്കാരും സുരക്ഷിതരാണ്. ക്രിസ്റ്റീന.
ശരി, എ വി ജയശങ്കറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ആർക്കും ഒന്നും പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ് ആ വാർത്തയിലെ ഏറ്റവും ആശ്വാസകരം.
ആശ്വാസകരമാണ്.